Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ നോമ്പ് തുറ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പെരിന്തൽമണ്ണ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മ ചെടിക്ക് പോയിക്കേന്നു കേട്ടോ, ചെടി വാങ്ങാൻ പോയിക്കേന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഒരുങ്ങുകയാണ്. പിന്നെ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഉമ്മമ്മ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, പണിയെടുക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മമ്മ പറയാം, കറക്റ്റ് സമയത്താണല്ലോ ഈ വന്നത്, മുന്തിരിക്കുള്ളത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മറ്റേ തരിക്കഞ്ഞിക്കുള്ളത് ഉമ്മമ്മ റവ ഇട്ടു, അങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉമ്മമ്മയോട് സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഈ വീഡിയോ കിട്ടും ചെയ്തു കേട്ടോ. ഞാൻ കറക്റ്റ് സമയത്താണ് അവിടെ എത്തിയത്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മാമൻ്റെ ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ എന്നെ കാണാൻ വരുന്നുണ്ട്. ഇതിൻ്റെ മൊട്ടപ്പയാണ് കേട്ടോ, എൻ്റെ മാമൻ്റെ ആകെയുള്ളൊരു ആൺതരിയാണ്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ
പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ കാത്തിക്കലാണ് പണി കേട്ടോ. പിന്നെ വല്യമ്മായിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വല്യമ്മായിക്കിട്ടും ഓരവിടെ വേറെ എന്തോ നോമ്പ് തോറായിരുന്നു. അപ്പോൾ കുഞ്ഞമ്മായി, അതേപോലെ സെലിമേമീറ്റും പിന്നെ സെപ്പ്യാത്ത, പിന്നെ ഞങ്ങൾ, പിന്നെ മേമാൻ്റെ വീട്ടിലത്തെ അവിടുത്തെ ഉമ്മയും അവിടുത്തെ രണ്ട് കുട്ടികളുമാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ തരിക്കഞ്ഞിക്കുള്ള മറ്റേ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഉമ്മമ്മ നെയ്യിലിട്ട് വറക്കുകയാണ് അതിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറേ നേരം ഉമ്മമ്മയോട് സംസാരിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്പപ്പ വന്ന് എന്നോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ നേരം പോലെ വീഡിയോ എടുത്തിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ എൻ്റെ ഉമ്മമ്മാൻ്റെ കുക്കിങ്ങിൽ ഫോക്കസ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ അത് അവിടെ പുതിയ മേശയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് ചെല്ലുമ്പോഴാണ് ഈ മേശയൊക്കെ കാണുന്നത്. ഇവരോട് ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കും, അപ്പം നിങ്ങൾ വന്നൊരു ഹായ് കാണിച്ച് തിരിച്ച് പോകണമെന്ന്. രണ്ടാളും പറഞ്ഞ പോലെ അനുസരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇക്കിം രാരീസുമാണ് കേട്ടോ, മേമാൻ്റെ കുട്ടി മാമൻ്റെ കുട്ടിയാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മമ്മ ജ്യൂസ് ഉണ്ടാക്കുകയാണ്, ഈ വരുന്നില്ലേ എന്ന് എന്നോട് ഒരുപാട് നേരം ചോദിച്ചിരുന്നു. ഞാനത് മറന്നിരിക്കുന്നു. ഞാൻ ചെന്നപ്പോൾക്ക് ജ്യൂസ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ചെറിയൊരു ക്ലിപ്പേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റേ എണ്ണക്കടികളും അതേപോലെ ഫുഡും പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. പിന്നെ ഇതാ വണ്ടിയിൽ കുറച്ച് കസേര കൊണ്ടുവരാൻ പോയതായിരുന്നു. അപ്പോൾ കസേരയായിട്ട് വന്നിട്ടുണ്ട് ഇപ്പപ്പയും മാമനും പിന്നെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഉപ്പപ്പ പാവം കഷ്ടപ്പെട്ട് കസേര ഇറക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ അത് വീഡിയോ എടുത്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കസേരയൊക്കെ തുടച്ച് കൊടുത്തു. ഒക്കെ തുടച്ച് അങ്ങനെ അത് ഉള്ളിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്തത്. ഞാനും രാരീസും ഇക്കും കൂടെ കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പണി ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ കുഞ്ഞമ്മായിട്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരാണ് അല്ലെങ്കിലും എല്ലായ്പ്പോഴും ഫസ്റ്റ് വരൽ. എൻ്റെ ഉമ്മീറ്റും അന്ന് വരാൻ കുറച്ച് വൈകി, കാരണം ഒരു കോട്ടക്കൊക്കെ ചെടി എടുക്കാൻ പോയിക്കുന്നു. ഓരെല്ലാ ഞായറാഴ്ചയാണ് ചെടി എടുക്കാൻ പോക്ക്. അപ്പോൾ അതിന് പോയിട്ട് വന്നപ്പോൾ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അമ്മായിട്ടും എത്തിയിട്ടുണ്ട്.
ഗൈസ്, ഞാൻ എൻ്റെ ഉമ്മാനെ കാത്തിക്കാണ്. എൻ്റെ ഉമ്മ വന്നിട്ട് വേണം എനിക്ക് ഡ്രസ്സ് മാറ്റാൻ.
എത്ര നേരം ഞാൻ കാത്തിക്കണ അറിയോ? എൻ്റെ ഉമ്മാനെ കാണാനില്ല ഇതുവരെ ആയിട്ടും.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ അമ്മ ഇപ്പി എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പിന്നെ ഡ്രസ്സ് മാറ്റാൻ നിന്നില്ല, കാരണം പിന്നെ എനിക്കൊരു മൂഡ് കിട്ടിയില്ല. അങ്ങനെ റൂമിൽ പോയപ്പോൾ എൻ്റെ ഉമ്മമ്മയും മേമയും എല്ലാവരും അവിടെ ഉണ്ട്, അമ്മായിറ്റും ഒക്കെ. അപ്പോൾ അമ്മായിറ്റും ഡ്രസ്സ് എടുത്തിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ മേമാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മായിൻ്റെ മരുമോളും എല്ലാവരും പാടെ അവിടെ പണിയെടുക്കുകയാണ്. അമ്മായിയും ഞാനും വലിയ കുഞ്ഞോളും മാത്രമായിട്ട് ഒരു പണിയെടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടക്കണത്. ഇതെൻ്റെ ഉമ്മമാൻ്റെ പൂച്ചയാണ് കേട്ടോ. അങ്ങനെ ദാ മോനും റിയാനും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ സെപ്പ്യാത്ത വന്നിട്ടുണ്ട്. കുഞ്ഞോക്ക് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. ഓള് അന്ന് അവിടെ നാട്ടിലുണ്ടായിരുന്നെങ്കിലും ഓള് ഈ പരിപാടിൻ്റെ സമയത്താണ് ഓള് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഓൾക്ക് അവിടെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഓള് എറണാകുളത്താട്ടോ പഠിക്കണത്. അതുകൊണ്ട് ഓൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ മെയിൻ കാര്യം എന്താ വെച്ചാൽ സോന ഉണ്ടായിരുന്നില്ല ഗൈസ്. സോന കോയമ്പത്തൂരായതുകൊണ്ട് തന്നെ ഓൾക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോന നല്ലോ മിസ് ചെയ്തിരുന്നു കേട്ടോ. ഇതിൻ്റെ അമ്മാൻ്റെ പുതിയ മാക്സിയാണ്, അതാണ് ഞാൻ അതിൽ കൂടെ കാണിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ സോന എനിക്ക് നല്ല മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓളുണ്ടാകുമ്പോൾ ഓളെ പ്രസൻസ് വേറൊരു രസം തന്നെയായിരുന്നു. അങ്ങനെ ഓളെ ആ ഒരു ചിരിയും കളിയും ഒക്കെ. പക്ഷേ എന്നിട്ട് ഞാൻ വീഡിയോ കോൾ ചെയ്ത് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഒന്ന് അടുക്കളയിൽ പോയി തിരിച്ചു വരുമ്പോൾ അടുത്ത ആൾക്കാർ വരുന്നുണ്ടാവും. അപ്പോൾ അതാ സലീം ആപ്പാപ്പ, സലീമേമ, മണി ആപ്പാപ്പ, അതേപോലെ ഷാനും അഫിയും വന്നിട്ടുണ്ടായിരുന്നു. ഷാനു അഫി ഓരറക്കിയിട്ട് അങ്ങനെ ഒരു പിന്നെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഒരു നോമ്പ് തുറക്കാനൊരു 15 മിനിറ്റോ 20 മിനിറ്റോ മുന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി മേമാൻ്റെ വീട്ടുകാരനെ വരാനുള്ളൂ കേട്ടോ. മറ്റേത് ഇങ്ങനെ വലിയ മൈനീറ്റും വെയിറ്റ് ചെയ്യുമ്പോൾ വേറെ രസമായിരുന്നു കേട്ടോ. അവർക്ക് ഇപ്രാവശ്യം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അമ്മായിയും സെലിമേമയും സെപ്പ്യാത്തയും ചിഞ്ചുത്താത്തൊക്കെ ഇരുന്ന് മുരിങ്ങ ഊരുണ്ട് കേട്ടോ. പെൽച്ചക്കൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുരിങ്ങ ഊരി കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും കുഞ്ഞോളും അപ്പോഴും വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഷാനു അഫിയും വന്നിട്ടുണ്ട്. നമ്മളെ ഫുഡും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്ത് ഓരെത്തിയിട്ടുണ്ടായിരുന്നത് അത് അറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ ഓര് അറക്കി അടുക്കളയ്ക്ക് കൊണ്ടുവരിക ചെയ്തത്. ബാക്കി സാധനങ്ങൾ മോനും അങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ടാട്ടോ. അപ്പോൾ മാമൻ എന്നോട് ഇന്ന വീഡിയോ എടുക്കണ്ട പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മാമനെ വീഡിയോ എടുക്കും. അതാ ഇപ്പുറത്ത് എൻ്റെ ഉപ്പിയും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇങ്ങനെ ബാങ്ക് കൊടുക്കേണ്ട സമയമാവാനായി. അപ്പോൾ പിന്നെ എല്ലാവരും കരുതി എന്നാൽ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അങ്ങനെ എല്ലാവരും പാടെ ഇങ്ങനെ ചെയ്യാണ്. അങ്ങനെ ഇതാ ഈത്തപ്പഴവും വെള്ളവും അതേപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മേശമ്മ ഇങ്ങനെ കൊണ്ടുപോയി വെക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ എന്താ പുതിയ മേശ ഇവിടെ ഉണ്ടെങ്കിൽ പഴയ മേശ ഞങ്ങൾ മേലെ കൊണ്ടുപോയിട്ടുണ്ടായില്ല. അപ്പോൾ അതുമേ സെറ്റാക്കി. പിന്നെ റൂമിലും ഒരു മേശ ഇട്ടു ഞങ്ങൾ കുട്ടികൾക്ക് ഇരിക്കാൻ. അപ്പോൾ അതാ നാരങ്ങ വെള്ളവും പിന്നെ മുന്തിരി ജ്യൂസും തരിക്കഞ്ഞിയായിരുന്നു കേട്ടോ വെള്ളം ഐറ്റംസ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ സമൂസ, അതേപോലെ കട്ട്ലൈറ്റ്, പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ബാങ്ക് കൊടുക്കാൻ ഇനിയും ഒരു 20 മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇതാ മോനൂസൊക്കെ ഇരുന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ മേശമ്മ കൊടുന്ന് വെക്കൽ തുടങ്ങി. ഞങ്ങൾ മഞ്ഞ വത്തക്ക കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൈനാപ്പിളും വത്തക്കയും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മളെ സമൂസയും കട്ട്ലേറ്റും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഷനും അഫിയും കൂടെ അത് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുട്ടികൾ ഇരിക്കണ മേശമ്മ മാത്രം ഒന്നും വെച്ചിട്ടില്ല ഗൈസ്. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, ഈത്തപ്പഴമൊക്കെ കൊണ്ടുപോയി അവിടെ സെറ്റാക്കുകയാണ്. ആരേലും എന്തേലും ആദ്യം കൊണ്ടുപോയി വെച്ചാൽ പിന്നെ എന്തേലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കൊണ്ടുപോയി വെക്കണത്. അങ്ങനെ ആ മേശയും ഏറെക്കുറെ എല്ലാതും സെറ്റാക്കിയപ്പോൾക്ക് മേമാന്റെ ഉമ്മീറ്റും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒക്കപ്പാടെ സെറ്റാക്കി ഇങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. വേറൊരു കാര്യം, ഞാനും എന്റെ മേമിയും ഒരു സൗന്ദര്യ പിണക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഞാനൊരു പണി എടുത്തിട്ടില്ല ഗൈസ്. ഒരു പണി പറഞ്ഞാൽ ഒരു പണി എടുത്തിട്ടില്ല. ആകെ പണിയെടുത്തത് ആ കസേര ഒന്ന് തുടച്ചതാണ്. ആകെ ഒരു 10 കസേര തുടച്ചത്. വേറൊരു പണി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കുഞ്ഞോളും ഒരു പണി എടുക്കാതെ നടക്കുകയാണ് അല്ലേ? ഇവിടെ വലിയവരുണ്ടാവുമ്പോ എന്തിനാ ഞങ്ങള് പണിയെടുക്കണത്?
അങ്ങനെ ഏറെക്കുറെ എല്ലാം സെറ്റായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ സോനക്ക് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവം ഉറങ്ങിയിരുന്നു, എന്നാലും ഞാൻ വിളിച്ചപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ആ സംസാരത്തിൽ പെട്ടിരുന്നു. പിന്നെ കുട്ടിയൊക്കെ എന്ത് ചെയ്ത് സെറ്റിന്റെ അവിടെ എന്താ സെറ്റാക്കിട്ടോ, മോനൂസിനും രാരീസിനും ഇക്കിക്കും പാടെ. അങ്ങനെ പിന്നെ എല്ലാവരോടും വന്ന് ഇരിക്കാൻ പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ എല്ലാവരും വന്ന് ഇരുന്ന് ഒക്കെ സെറ്റാക്കുക കേട്ടോ ചെയ്യണത്. ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ഞാനും മോനും റിയാനും കുഞ്ഞോളും ചിഞ്ചുതാത്തിയും മിയയും കൂടെ കേട്ടോ ഒരു മേശമ്മ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈത്തപ്പഴം കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നീച്ച് പോകാനുള്ള മടി കൊണ്ട് ഞാൻ മോനോട് പറഞ്ഞു, ഈ ഒന്ന് ഇവിടുന്ന് വീഡിയോ എടുക്കടാ ഓരിരിക്കണത്. അപ്പോൾ ഓനൊന്നിങ്ങനെ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് എനിക്ക്. അതിന്റെ ഇടയിൽ കൂടെ തിരിച്ച് ഞങ്ങളെയൊന്നും എടുക്കാൻ പറഞ്ഞതാണ്, ഞാൻ വീഡിയോയിൽ തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. നല്ല രസമല്ലേ. അങ്ങനെ ബാങ്ക് കൊടുത്ത് എല്ലാവരും കഴിക്കൽ തുടങ്ങി. പിന്നെ എന്റെ മാം ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് ഞാൻ വേണമെങ്കിൽ ഇതിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും പാടി ഇരുന്ന് കഴിക്കണത്. അങ്ങനെ ഞാനൊന്ന് ഫ്രണ്ട് ക്യാമറയിൽ കൂടി സമൂസ തിന്നണത് എടുത്തതാണ്. പറയാതിരിക്കാൻ വയ്യ, സമൂസയും കട്ട്ലേറ്റും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും എന്താ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഇരുന്ന് സംസാരമൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ അത്രേ തോനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഫുഡ് വിളമ്പണ എടുത്തത്. എന്നെ കാത്തിരിക്കുന്നു ഇവർ ഫുഡ് ഒന്ന് എന്താ റെഡിയാക്കാൻ. നൗഷി വീഡിയോ എടുക്കാൻ വാ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ എന്റെ അമ്മമ്മ എന്റെ ഉപ്പപ്പി കേട്ടോ. അങ്ങനെ ഇതാ പ്ലേറ്റൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ്. മറ്റേത് നോമ്പ് തുറക്കൊക്കെ റബിക്കാക്ക് കേട്ടോ ചോറ് അളക്കിയിട്ട് വിളമ്പൽ. ഇപ്രാവശ്യം റബിക്കാക്ക് ഇല്ലാത്തതുകൊണ്ട് ഉമ്മയാണ് ആ ഒരു പണി ചെയ്യണത്. അങ്ങനെ റൂമിൽ ചെന്നപ്പോൾ എല്ലാവരും പാടെ കൂടിയിരുന്ന് സംസാരിക്കുകയാണ്.
എന്തോ പണ്ടത്തെ ഒരു വൈബ് കിട്ടണില്ല കേട്ടോ കസിൻസ് തമ്മിൽ. മറ്റേത് പണ്ട് കസിൻസ് കൂടുക എന്ന് പറയുമ്പോൾ വലിയൊരു രസമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാവരുടെ വഴിക്കുമായി. അതുകൊണ്ട് തന്നെ വലിയൊരു രസമൊന്നുമില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞും ഇരിക്കണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കും, അത്ര തന്നെ. പിന്നെ ഫുഡൊക്കെ റെഡിയാക്കി എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായി വീഡിയോ എടുത്തതാണ്. ഞങ്ങളും പിന്നെ ഇപ്പുറത്ത് ഇരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ. കുട്ടികളും ഞങ്ങളും പാടെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഒത്തുകൂടിയിട്ടോ. പിന്നെ കല്യാണ കാര്യങ്ങളും അങ്ങനെ പലതും ചർച്ച ചെയ്തിരിക്കുകയായിരുന്നു. അമ്മായിട്ട് അവിടെ ചായ കുടിക്കുന്നുണ്ട്, കുട്ടികളെല്ലാവരും ഐസ്ക്രീമും കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മായി വന്നപ്പോൾ കൊടുന്ന ഐസ്ക്രീമായിരുന്നു. അമ്മായി എന്താ എന്നോട് ചൂണ്ടി പറയണത് നിങ്ങൾ കാര്യമാക്കണ്ട. അമ്മായി ഈ എങ്ങാനും ഞാൻ നിക്കാഹിന് വിളിച്ചില്ലെങ്കിൽ എന്നെ കാണിച്ചു തരാമെന്നാട്ടോ പറയണത്. ഞാൻ വെറുതെ അമ്മായിനോടൊന്ന് പറഞ്ഞത് എൻ്റെ നിക്കാഹ് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. മണിയപ്പാപ്പ റൂമിൽ വന്ന് കുറേ നേരം പലതും സംസാരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇമ്മീറ്റും ഫുഡ് കഴിക്കായിരുന്നുണ്ടായിരുന്നു. ഇമ്മി മേമിയും ഇപ്പപ്പിയും അതേപോലെ ഇമ്മമ്മയും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കേട്ടോ. അമ്മായിറ്റും പോയി, എല്ലാവരും പോയി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോന്നു. ഇമ്മാൻ്റെ വക മോനൂസിനും രാരീസിനും മിയക്കും ഇക്കിക്ക് ഞങ്ങൾ കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുക്കാൻ പോകുന്നതായിരുന്നു. അങ്ങനെ അവിടുന്ന് എന്താ മോനൂസിന് കിട്ടിയിട്ടുണ്ടായില്ല, രാരീസിനും മിയക്കും എടുത്തിട്ട് ഞങ്ങൾ പിന്നെ വേറെ കടയ്ക്ക് പോയി മോനൂസിന് എടുക്കാൻ. പിന്നെ മറ്റേ കടയിൽ നിന്നാണ് മോനൂസിന് നേരെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ്. മോനൂസ് പറഞ്ഞാൽ എൻ്റെ ജീവനാട്ടോ, എൻ്റെ കുട്ടാപ്പിയാട്ടോ മോനൂസ്. അപ്പോൾ ഓന് കുറേ ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഓനിക്ക് ഡ്രസ്സ് മാറ്റാൻ ഇന്നേ പറ്റണുള്ളൂ, എന്ത് ചെയ്യാനാ, ഇന്നേട്ടോ തുണക്ക് കൊണ്ടുപോയിരുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ വണ്ടി കയറി. പിന്നെ മാമന് ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ ഓരങ്ങനെ വീട്ടിൽ കൊണ്ടാക്കി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് വന്ന് ഉമ്മ തരികയായിരുന്നു. മിയ, മോനൂസ്, രാരീസ്, അങ്ങനെ ഓരോരുത്തരായിട്ട് എല്ലാവർക്കും വന്ന് ഉമ്മ തരികയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരവിടെ ആക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. അന്നത്തെ ദിവസം രാവിലെ ഷേനക്ക് കുറച്ച് റെൻ്റൽ ഡ്രസ്സ് നോക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ട്. അതൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.